മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ പോലെ ചിരിക്കാം. കോമഡിയും ത്രില്ലും നിറച്ച ആഘോഷക്കാഴ്ചയാണ് bromance. തന്റെ മുൻചിത്രങ്ങളായ ജോ ആൻഡ് ജോ, പതിനെട്ട് എന്നീ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാമാന്യം വലിയ ക്യാൻവാസിൽ തന്നെയാണ് അരുൺ ഡി ജോസ് bromance ഒരുക്കിയിരിക്കുന്നത്. കോമഡിയും ആക്ഷനും ത്രില്ലും ആഘോഷവും ആർപ്പുവിളിയും നിറഞ്ഞ ഒരു roller coaster ride. Arun D Jose സംവിധാനം ചെയ്ത bromance എന്ന ചിത്രത്തെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. തോമസ് പി സെബാസ്റ്റ്യനും രവീഷ് നാഥുമാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. വലിയ താരനിര അണിനിരന്ന ചിത്രം പ്രേക്ഷകനെ ആദ്യാവസാനം രസിപ്പിച്ചു പിടിച്ചിരുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് തിയേറ്ററുകളിലെത്തിയത്. ആ ഉദ്യമത്തിൽ bromance വിജയം കണ്ടിരിക്കുന്നു എന്ന് ആദ്യമേ പറഞ്ഞുവയ്ക്കട്ടെ. കാണാതായ ഷിൻഡോ എന്ന ചെറുപ്പക്കാരനെ അന്വേഷിച്ച സഹോദരൻ ബിൻഡോ, ഷിൻഡോയുടെ സുഹൃത്തുക്കളായ ഷബീർ, ഐശ്വര്യ, ഗുണ്ടയായ കൊറിയർ ബാബു, ഹരിഹരസുതൻ എന്ന എത്തിക്കൽ ഹാക്കർ എന്നിവർ നടത്തുന്ന അത്യന്തം രസാവഹവും സാഹസികവുമായ യാത്രയാണ് ബ്രോമാൻസിന്റെ കാതൽ. ഈ യാത്രയിൽ ഇവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളും കണ്ടുമുട്ടുന്ന വ്യക്തികളുമാണ് ചിത്രത്തെ കോമഡി ത്രില്ലർ എന്ന തലത്തിലേക്കുയർത്തുന്നത്. തന്റെ മുൻചിത്രങ്ങളായ ജോ ആൻഡ് ജോ, പതിനെട്ട് എന്നീ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സാമാന്യം വലിയ ക്യാൻവാസിൽ തന്നെയാണ് അരുൺ ഡി ജോസ് bromance ഒരുക്കിയിരിക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളുടെ എണ്ണത്തിലും കഥാപശ്ചാത്തലത്തിലുമെല്ലാം ഈ വലിപ്പം കാണാനാവും. ആളുകളെ ചിരിപ്പിക്കാനാണ് ബുദ്ധിമുട്ടെന്ന് സിനിമാരംഗത്തെ പല കലാകാരന്മാരും സാങ്കേതിക വിദഗ്ധരും എത്രയോ കാലമായി പറയുന്നതാണ്. ആ ബുദ്ധിമുട്ടിനെ അരുൺ ഡി ജോസും സംഘവും നിഷ്പ്രയാസം മറികടക്കുന്നുണ്ട്. സിനിമ തുടങ്ങി അഞ്ചു മിനിറ്റിനുള്ളിൽ തന്നെ ചിത്രം കോമഡിയുടെ ട്രാക്കിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് ഒരിടത്തുപോലും സിനിമ ഡൗണാവുന്നില്ല എന്നത് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. അതിവേഗം പോകുന്ന ഒരു വാഹനത്തിലിരിക്കുന്നതുപോലെയാണ് സിനിമയുടെ സഞ്ചാരം. ആവശ്യമായ ഇടങ്ങളിൽ മാത്രം പതിയെ ബ്രേക്ക് ചവിട്ടി വീണ്ടും മുന്നോട്ടു കുതിക്കുകയാണ് ചിത്രം. കൺമുന്നിൽ കാണുന്ന കാഴ്ചയിൽ മതിമറന്ന് ഇരിക്കാനും അതിനിടയിൽ ലോജിക്കിനൊന്നും പ്രസക്തിയില്ലെന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്ന ആദ്യാവസാനം വിനോദം മാത്രം ലക്ഷ്യം വയ്ക്കുന്ന ചില ചിത്രങ്ങളുണ്ടല്ലോ, ആ ഗണത്തിലാണ് ബ്രോമാൻസിനെയും ഉൾപ്പെടുത്തേണ്ടത്. താരനിരയെക്കുറിച്ച് പറഞ്ഞാൽ വന്നവരും പോയവരുമെല്ലാം ഒരേപോലെ സ്കോർ ചെയ്തിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും അല്പം ലൗഡ് ആയാണ് സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ബിൻഡോയെ അവതരിപ്പിച്ച മാത്യു തോമസിൽ നിന്ന് തുടങ്ങാം. തന്റെ കരിയറിൽ ഇതുപോലൊരു കഥാപാത്രം മാത്യു ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. തമാശയ്ക്കു വേണ്ടി മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ബിൻഡോ കടന്നുപോകുന്ന അവസ്ഥയാണ് പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്നത്. ഒരു പൊടിക്ക് മുകളിൽ നിൽക്കുന്ന കലിപ്പ് സ്വഭാവമുള്ള ബിൻഡോയുടെ നിസ്സഹായാവസ്ഥ പോലും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കാൻ പോന്നതാണ്. മാത്യു എന്ന തന്റെ പുതിയൊരു മുഖമാണ് പ്രേക്ഷകർ കാണുക. സിനിമയുടെ രണ്ടാം പകുതിയിൽ അർജുൻ അശോകന്റെ ഷബീർ എന്ന കഥാപാത്രവും നന്നായി സ്കോർ ചെയ്യുന്നുണ്ട്. കോമഡിയും മാസും ഒരുപോലെ കൈകാര്യം ചെയ്യുന്നതിൽ കലാഭവൻ ഷാജോൺ വിജയിച്ചിട്ടുണ്ട്. മഹിമ നമ്പ്യാരും മാത്യു തോമസും അർജുൻ അശോകനും തമ്മിലുള്ള രംഗങ്ങളും അതീവ രസകരമാണ്. ആക്ഷനും തനിക്ക് വഴങ്ങുമെന്ന് മഹിമ തെളിയിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കോമഡിയിൽ മുകളിൽ നിൽക്കുന്നത് ഹരിഹരസുതനെ അവതരിപ്പിച്ച സംഗീത് പ്രതാപാണ്. പ്രേമലുവിൽ കണ്ട അമൽ ഡേവിസിനെയല്ല ബ്രോമാൻസിൽ കാണുക. അമൽ ഡേവിസിന്റെ നിഴൽ പോലും ഹരിഹരസുതനിൽ ഇല്ല. അസാമാന്യ പ്രകടനം കൊണ്ട് തന്റെ മുൻകഥാപാത്രങ്ങളെ നിഷ്പ്രഭമാക്കുന്നുണ്ട് സംഗീത് പ്രതാപ്.
തമാശയും അല്പം ക്രൂരതയും നിറഞ്ഞ ടോണി എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ബിനു പപ്പുവും ഭംഗിയാക്കിയിട്ടുണ്ട്. ഭരത് ബൊപ്പണ്ണ, മിഥുൻ വേണുഗോപാൽ, ശ്യാം മോഹൻ, രശ്മി ബോബൻ എന്നിവരും അവരവരുടെ വേഷങ്ങൾ ഗംഭീരമാക്കി. സിനിമയെ റോളർ കോസ്റ്റർ റൈഡ് പോലെ ത്രില്ലിംഗ് ആക്കുന്നതിൽ ഗോവിന്ദ് വസന്തയുടെ സംഗീതം നൽകുന്ന പങ്ക് ചില്ലറയല്ല.